wayanad ജില്ലയിൽ പ്രശസ്തമായൊരു പള്ളിയിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. വയനാട്ടിലെ കമ്പളക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്ററോളം മാറിയിട്ടാണ് കേട്ടോ ഈ പള്ളി. ലൂർദ് മാതാ തീർത്ഥാടന കേന്ദ്രം എന്നാണ് പള്ളീൻ്റെ പേര്. പക്ഷേ നമ്മളൊക്കെ pallikunn palli എന്നാണ് പറയാറ്. പള്ളീനെ പറ്റിയുള്ള ഒരു ചെറിയൊരു ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരേ. 1908-ലാണ് ഈ പള്ളി സ്ഥാപിച്ചതെന്നാണ് പറയുന്നത്. ഒരു ഫ്രഞ്ച് മോഡൽ പള്ളിയാണ് കേട്ടോ. എല്ലാ വർഷവും ഫെബ്രുവരി 2-ാം തീയതി മുതൽ 18 വരെയൊക്കെയാണ് പള്ളിപ്പെരുന്നാൾ ഉണ്ടാവാറ്. അങ്ങനെ പള്ളിപ്പെരുന്നാൾ ഉള്ള ഏതെങ്കിലും ഒരു ദിവസം ഈ വയനാട്ടിലെ ജാതി മതം ഒന്നും നോക്കാതെ ആളുകൾ ഏതെങ്കിലും ഒരു ദിവസം പള്ളിയിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. അത് ഉറപ്പുള്ള കാര്യമാണേ. ഈ പള്ളീൻ്റെ പ്രത്യേകത കൊണ്ട് വയനാട്ടിലുള്ളവർ മാത്രമല്ല പുറത്തുനിന്നും ആൾക്കാർ വരാറുണ്ടേ. ഞാനിപ്പോൾ പോകുന്നത് നവംബർ അവസാനം ഡിസംബർ തുടക്കത്തിലാണ്. അതുകൊണ്ട് ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് പള്ളീൻ്റെ കവാടം വരുന്നത്. പള്ളീൻ്റെ കയറുന്നതിൻ്റെ മുന്നേ പിന്നെ പള്ളീൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ വലിയ കൊടിമരം കാണാൻ പറ്റുമേ. ഗേറ്റ് കടന്നിട്ട് കുറച്ച് ദൂരം ഉള്ളിലേക്ക് പോയാലാണ് പള്ളി ഉണ്ടാവുക. പെരുന്നാളായിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവനും ചന്തയൊക്കെ ആയിരിക്കും കേട്ടോ. ഈ വലിയ ഗ്രൗണ്ടിൽ ഇങ്ങനെ കെട്ടിയിട്ടാണ് പ്രാർത്ഥനയൊക്കെ, പള്ളീൻ്റെ പുറത്ത് വെച്ചിട്ടാണ് പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുക. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് എന്താണെന്നറിയോ? അത് ഈ പെരുന്നാളിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇല വലിക്കൽ എന്ന് പറഞ്ഞിട്ടാണ് ഒരു വഴിപാട്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പെരുന്നാളിൻ്റെ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഇല വലിക്കൽ എന്നുള്ളത്. പിന്നെ അരിമ്പാറ മാറാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വഴിപാട് ചെയ്യാത്തവരായിട്ട് കുറവായിരിക്കും കേട്ടോ ആൾക്കാർ. ഇപ്പോഴത്തെ തലമുറയുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെയുള്ള ഒരു വഴിപാട് ഇങ്ങനെ കല്ല് ചുമക്കലാണേ. ഇപ്പോൾ ആളുകൾ മുട്ടിൽ ഈ കല്ല് ചുമന്ന് കൊണ്ടുപോകുന്നതും കാണുന്നുണ്ട്. പണ്ടൊക്കെ തലയിൽ വെച്ച് കൊണ്ടുപോകുന്ന നടന്ന് തന്നെ പോകുന്നതായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. അരി വറുത്തത് തന്നെയാണ് പ്രസാദം. ഭിക്ഷ എടുത്തിട്ടാണ് ആളുകൾ ഇവിടേക്ക് അങ്ങനെ കൊണ്ടുവരിക. അതും ഒരു വഴിപാടാണ് കേട്ടോ, ഭിക്ഷ എടുത്ത് കൊണ്ടുവരുന്നത്. പള്ളീൻ്റെ ഉള്ളിലല്ല കേട്ടോ മെഴുകുതിരി കത്തിക്കാറ്, ഇതുപോലെ പുറത്ത് തന്നെ ഒരു സ്പേസിലാണേ. ഒരുപാട് വർഷം ഞാൻ തുടർച്ചയായിട്ട് പള്ളി പെരുന്നാളിന് പോയിട്ടുണ്ട്. ഈ വർഷവും പോകാൻ പറ്റുമായിരിക്കും. ഇതാ സമയക്രമമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. തീർത്ഥാടന പള്ളി ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നേ നമ്മളുടെ കവാടത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലെ മാതാവിന് തിരി കത്തിക്കാനൊക്കെയുള്ളൊരു ചെറിയൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയും തിരി കത്തിച്ചിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുക. ഫെബ്രുവരി 10, 11, 12 മെയിനായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ പള്ളിപ്പെരുന്നാളുകളൊക്കെ കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ പോന്നേക്ക് കേട്ടോ.